സന്ദർശകർക്ക് വേറിട്ട ദൃശ്യാനുഭവം ഒരുക്കുകയാണ് കൊല്ലം ചടയമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന ജഡായു നേച്ചർ പാർക്ക്. വിജ്ഞാനത്തിന്റെയും കൗതുകത്തിന്റെയും സാഹസികതയുടെയും നേർക്കാഴ്ച സമ്മാനിക്കുന്ന ഒരിടം. അന്താരാഷ്ട്ര നിലവാരമുള്ള ടൂറിസം കേന്ദ്രത്തിന് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പമെന്ന പ്രത്യേകതയുമുണ്ട്.
Kerala ത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 50 കിലോമീറ്റർ മാത്രം അകലെ കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ് പരിസ്ഥിതി ഉദ്യാനമായ ജഡായു നേച്ചർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പൊതുജന സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച Kerala ത്തിലെ ആദ്യ വിനോദസഞ്ചാര പദ്ധതി കൂടിയാണിത്. രാമായണ കഥയിലെ ജഡായുവിന്റെ ശില്പം പാറയുടെ മുകളിൽ വിശാലമായി പടർന്നുകിടക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷി ശില്പമാണ് ജഡായുപ്പാറയിലേത്. രാവണനും ജഡായുവും തമ്മിലുള്ള യുദ്ധം നടന്നത് ഇവിടെ വെച്ചാണെന്നാണ് വിശ്വാസം. സീതയെ അപഹരിച്ചു കൊണ്ടുപോകവേ തടയാൻ ശ്രമിച്ച ജഡായുവിന്റെ ചിറക് രാവണൻ അരിഞ്ഞു വീഴ്ത്തി. ചിറകറ്റ ജഡായു ചടയമംഗലത്തെ ഈ കുന്നിനു മുകളിൽ വീണു എന്നാണ് ഐതിഹ്യം. മലമുകളിലെ കൂറ്റൻ പാറക്കെട്ടുകൾ അതേപടി നിലനിർത്തി പ്രകൃതിക്ക് അനുയോജ്യമായ വിധത്തിലാണ് ജഡായു നേച്ചർ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. 7 വർഷമെടുത്താണ് 200 അടി നീളവും 150 അടി വീതിയും 75 അടി ഉയരത്തിലും കാഴ്ചയുടെ ഈ മായിക ലോകം നിലകൊള്ളുന്നത്. സ്ത്രീ സംരക്ഷണത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്ന ജഡായു ശില്പം പ്രമുഖ സംവിധായകനും കലാകാരനും ശില്പിയുമായ രാജീവ് അഞ്ചലാണ് രൂപകൽപ്പന ചെയ്തത്.
ജഡായു ടൂറിസത്തിന്റെ രണ്ടാം ഘട്ടം നമ്മൾ ഈ വർഷം ആരംഭിക്കും. അതിൽ പ്രധാനമായിട്ടും നമുക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത് ജഡായു ശില്പത്തിന്റെ ഉള്ളിലെ മൾട്ടി ഡയമെൻഷൻ തിയേറ്റർ, ഉള്ളിലെ മൾട്ടി ഡയമെൻഷൻ മ്യൂസിയം തുടങ്ങിയ രണ്ട് പ്രധാന ഐറ്റം ഘടകങ്ങളാണ്.
പാറക്കെട്ടിന് മുകളിലൂടെ 1 കിലോമീറ്ററോളം കേബിൾ കാറിൽ സഞ്ചരിച്ചു വേണം ശില്പത്തിനരികിലെത്താൻ. ഭീമാകാരമായ കുന്നുകൾക്കും താഴ്വരകൾക്കും മുകളിലൂടെ പൂർണ്ണമായും ഗ്ലാസിൽ പൊതിഞ്ഞ ക്യാബിനിൽ യാത്ര ചെയ്യുന്നത് മികച്ച അനുഭവമാണ് സഞ്ചാരികൾക്ക് നൽകുന്നത്. കേബിൾ കാറുകളും അതിന്റെ സംവിധാനങ്ങളും സ്വിറ്റ്സർലൻഡിൽ നിന്നും ഇറക്കുമതി ചെയ്തതാണ്. നിലവിൽ 16 കേബിൾ കാറുകളാണ് ജഡായുപ്പാറയിലുള്ളത്. ഓരോ കാറിനും 8 യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുണ്ട്. 750 മീറ്റർ ദൂരത്തിൽ 1000 അടി ഉയരത്തിലാണ് സഞ്ചാരം. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് താഴെ നിന്ന് 2 കിലോമീറ്റർ ദൈർഘ്യമുള്ള ട്രക്കിംഗ് പാതയുമുണ്ട്. ജഡായു ശില്പത്തിന് തൊട്ടടുത്ത് ശ്രീരാമന്റെ മനോഹരമായൊരു ക്ഷേത്രമുണ്ട്. ജഡായുവിന്റെ കൊക്കിന്റെ ആഘാതത്താൽ രൂപപ്പെട്ടു എന്ന് കരുതുന്ന ഒരു ചെറിയ കുളവും ക്ഷേത്രത്തിനടുത്തു കാണാം. കൊക്കരുണി എന്നും അറിയപ്പെടുന്ന ഈ കുളത്തിലെ ജലം ഒരിക്കലും വറ്റില്ല എന്നാണ് വിശ്വാസം. ശില്പത്തിനടുത്തായി ശ്രീരാമന്റെ കാൽപ്പാടുമുണ്ട്. സന്ദർശകർക്ക് കാണാൻ വേണ്ടി ഈ കാൽപ്പാട് ശ്രദ്ധാപൂർവം സൂക്ഷിച്ചിരിക്കുന്നു. അറിവിന്റെയും വിജ്ഞാനത്തിന്റെയും കൗതുകത്തിന്റെയും നേർക്കാഴ്ച സമ്മാനിക്കുന്ന ജഡായു നേച്ചർ പാർക്ക് സന്ദർശിക്കാൻ ഇന്ത്യക്കകത്തും പുറത്തുനിന്നും നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
250 അടി ഉയരമുള്ള ശില്പത്തിന്റെ ഉൾഭാഗം ബഹുനില മന്ദിരത്തിന് സമാനമാണ്. രാവണ ജഡായു യുദ്ധം വീക്ഷിക്കാനുള്ള 6D theatre, digital museum, adventure zone, Ayurveda resort എന്നിവ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ തയ്യാറാകുന്നുണ്ട്. പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിർമ്മിച്ചിരിക്കുന്ന വഴിയമ്പലങ്ങളും കോട്ടകൊത്തളങ്ങളും മറ്റൊരു കാലഘട്ടത്തിലേക്കാണ് സന്ദർശകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ത്രേതായുഗ സ്മരണകൾ ഉയർത്തുന്ന ജഡായുപാറയെയും ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും ഉൾപ്പെടുത്തി സമഗ്രമായ ടൂറിസം പദ്ധതികളും വരും നാളുകളിൽ നടപ്പിലാക്കുന്നുണ്ട്. News desk, Doordarshan.